രാജ്യം നഷ്ടമായ കൊട്ടാരം, അങ്ങനെ ഒരു കൊട്ടാരം കാണാൻ വേണ്ടിയാണ് ഞാനിന്ന് പോകുന്നത്. Boadilla del Monte, അതാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഇത് മാഡ്രിഡ് കമ്മ്യൂണിറ്റിക്ക് ഉള്ളിലുള്ള സ്ഥലം തന്നെയാണ്. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആടത്തേക്ക് പോകാൻ ട്രാമിലാണ് പോകുന്നത്. കാരണം നമുക്ക് മാഡ്രിഡ് സിറ്റിയിൽ ട്രാമൊന്നും അങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. ആകെ രണ്ട് സ്ഥലത്തും അങ്ങനെ ട്രാമില്ലു. അതിൽ നല്ല ട്രാമൊക്കെ ഉള്ളത് ഈ ഒരു സ്ഥലത്തേക്കില്ലാണ്. അങ്ങനെ ഒരു മഴയില്ല ദിവസം ഞാനിതാ ട്രാമിലിങ്ങനെ പോവുകയാണ്.
Recuerda que debes validar siempre tu título de transporte.
പുറത്തെ കാഴ്ചയിൽ കാണുമ്പോൾ എനിക്ക് നാട്ടിലെ നല്ല മഴക്കാലമാണ് ഓർമ്മ വരുന്നത്.
ഇതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. സ്പെയിനിൽ വന്നിട്ട് മാഡ്രിഡിൽ ഇങ്ങനൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല.
ഇതാണ് സ്ഥലം. എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഈ സ്ഥലത്തിന്.
ഇതാണ്.
കുറച്ച് നടന്ന് ഇങ്ങ് എത്തിയപ്പോഴാണ് നല്ല മഴ. അതുകൊണ്ട് ഞാനൊരു സ്ഥലത്ത് കയറി നിന്നു. എന്നിട്ട് ഇതെല്ലാം ചുറ്റുപാടില്ലെല്ലാം കണ്ടു. ഇതെല്ലാം ഞാൻ വീഡിയോ എടുത്തു. ഞാൻ ഏകദേശം കൊട്ടാരത്തിൻ്റെ അടുത്ത് എത്തി. ഈ റോഡിനപ്പുറം കാണുന്ന കെട്ടിടങ്ങളെല്ലാം കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിടങ്ങൾ തന്നെയാണ്. ഈലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം കൊട്ടാരത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഇതിലെ കാണാം. ഏതായാലും ഈ ചെറിയ വഴിയിൽ ഒന്ന് കയറി പോയി നോക്കാം.
ഈ ഇടതുവശത്ത് കാണുന്ന ഈ കെട്ടിടം ഒരു കോൺവെൻ്റ് ആയിരുന്നു. ചെറിയ പള്ളിയും പുരോഹിതന്മാർക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലവും എല്ലാം ഇതിനുള്ളിലുണ്ട്. ഇതെല്ലാം ഈ ഒരു സംഭവത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇതാ പഴയ കോൺവെൻറ്റ്, ഇപ്പോൾ അവിടുത്തെ റെസ്റ്റോറൻ്റാണ്,
ഇപ്പോൾ ഇതൊരു ഹോട്ടലായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
Restaurant, hotel. നമ്മളെ നാട്ടിലിങ്ങനെയൊക്കെ പ്രൈവറ്റൈസേഷൻ ചെയ്യുമ്പോൾ വലിയ ബഹളങ്ങളൊക്കെ കാണാറുണ്ട്. ഇതൊക്കെ ഇവിടെയൊക്കെ എല്ലാം ചെയ്ത്, കാരണം ഇവർ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും എല്ലാം.
വീട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ നടന്നു വന്ന റോഡും എല്ലാം കാണാം. നേരത്തെ റോഡിൽ നിന്ന് കണ്ട പോലെയല്ല, ഇതൊരു വലിയ സംഭവമാണല്ലോ. ഇതാണ് ആ കൊട്ടാരം. ആ വീടും നല്ല കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാം, ഉള്ളിലെ ആ പള്ളിയും. ഇതാണ് പാലസിയോ ദെൽ ഇൻഫാന്തെ ദോ ലൂയിസിൻ്റെ കൊട്ടാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അറുപത്തഞ്ച് കാലഘട്ടത്തിലാണ് ഇത് പണിതത്. നിയോ ക്ലാസിക്കൽ ശൈലിയിലാണ് ഈ കൊട്ടാരം പണിതിട്ടുള്ളത്. ഇത് സ്പെയിൻ രാജാവ് ഫിലിപ്പ് അഞ്ചാമൻ്റെ മകൻ Infante Don Luis Antonio de Borbon ആണ് ഈ കെട്ടിടം നിർമ്മിച്ചത്. അദ്ദേഹത്തിൻ്റെ രാജകീയ വസതിയായിരുന്നു ഇത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിന് ശേഷമാണ് ഇതിന് ആ ഒരു രാജപദവി നഷ്ടമായത്. അതിനുള്ള കാരണം ഞാൻ പറയാം.
ചെറിയൊരു മഴ പാറുന്നുണ്ട്. ഞാൻ പുറകിൽ കാണുന്ന സ്ഥലമില്ല, റോഡ് പോലെയില്ല, അതാണ് ഞാൻ വന്ന ആ ട്രാമിൻ്റെ ട്രാമിൻ്റെ റെയില്.
ഈ ഒരു പക്ഷിക്കൂട് ഏകദേശം മാഡ്രിഡിന് ചുറ്റുമുള്ള സ്ഥലത്ത് ഞാൻ പോയപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. വലിയ വലിയ പള്ളിയുടെ മുകളിലെല്ലാം ഈ ഒരു കൂടും അതിൻ്റെ മുകളിലിങ്ങനെ കാപ്പിൽ കിടക്കുന്ന ആ പക്ഷിയും.
ഒരുപാട് പക്ഷികളൊക്കെ ഉണ്ട്.
ഇതൊരു സ്ഥിരം കാഴ്ചയാണ് കേട്ടോ മാഡ്രിഡിന് ചുറ്റും പോകുമ്പോൾ.
അതാണ് ആ വെറുതെ വെറും വെള്ളിയില്ല, അതാണ് ഇവിടെ സാധാരണയായി ഒരുപാട് കണ്ടുവരുന്ന ആ പക്ഷി.
ഓ, ഇതൊരു ബേർഡ് ഹൗസാണ് കേട്ടോ, കാസാ ദെ അവേസ്. അങ്ങനെ പറഞ്ഞാൽ പക്ഷികളുടെ വീട്. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ടിക്കറ്റ് എടുക്കണം. ഇന്നിവിടെ സെർവർ ഡൗൺ ആയതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിട്ട് അതിനുള്ളിൽ കയറാൻ അവർ പറഞ്ഞു.
പേജ് ഡൗൺ ആണ്, അത് ഉള്ളിൽ കയറാമെന്ന് പറഞ്ഞു. നോക്കട്ടെ.
ഇവിടെ ഇതിൻ്റെ കുറേ ആകാശ ദൃശ്യവും ഇതിൻ്റെ കുറേ വിവരണങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ എഴുതി വെച്ചത് മാത്രമല്ല, എന്തൊക്കെയോ ടി വിയിലൊക്കെ കാണിക്കുന്നുണ്ട്. ഇതെന്തിനാണ് പണിതത്, ആരാണ് പണിതത്.
ഇവിടുത്തെ രാജാവ് ഡോൺ ലൂയിസിന് നൃത്തവും സംഗീതവും മാത്രമല്ല, ഇങ്ങനെ പക്ഷികളോടും മൃഗങ്ങളോടും വലിയ സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീട് പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാമായിട്ട് പണിതത്. രാജാവ് ഉണ്ടായ സമയത്ത് ഇവിടെ ഒരുപാട് പക്ഷികൾ കുറേ സ്ഥലത്തു നിന്ന് കുറേ രാജ്യത്തു നിന്ന് രാജാവ് പോയി കൊണ്ടുവന്ന് വളർത്തിയിട്ടുണ്ടായിരുന്നു. മൃഗങ്ങളും ഉണ്ടായിരുന്നു. സിംഹങ്ങളും അങ്ങനെയുള്ള മൃഗങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു അടിപൊളി വീട് തന്നെയാണ്. നോക്കിയാൽ വട്ടത്തിൽ നമ്മുടെ നാട്ടിലെ നാലുകെട്ട് പോലെ ഒരു നടുമുറ്റവും. ആ സമയത്ത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലെല്ലാം മൊത്തം പക്ഷിക്കൂടും അങ്ങനെ വല്ലതായിരിക്കും, ആൾക്കാരും ബഹളവും എല്ലാം ആയിരിക്കും. ഇപ്പം നല്ല ശാന്തമായി നല്ല അടിപൊളിയായി ഒരുക്കി വെച്ചിട്ടുണ്ടെല്ലാം.
A recopilarse en ellos obras en los siglos dieciséis y diecisiete. Los gabinetes de curiosidades en el dieciocho son los nombres con los que se conoce a las colecciones
ഈ ഭാഗത്ത് പണ്ട് കൊട്ടാരം നിർമ്മിക്കുമ്പം കിട്ടിയ പല അസ്ഥികൂടങ്ങളും പല ഫോസിലുകളും അതിനെക്കുറിച്ച് വിവരിക്കുന്ന പല ലേഖനങ്ങളും എല്ലാം ഇവിടെയുണ്ട്.
como signo de ostentación de sus riquezas. Se trata de recopilaciones de todos esos objetos, plantas, animales y minerales raros, esqueletos, artefactos
ഈ ഒരു ചെറിയ സ്ഥലത്തിനും ഇങ്ങനെയെല്ലാം ഇവരുണ്ടാക്കണമെങ്കിൽ എന്തായിരിക്കണം നോക്കിയേ.
Y no solo las ciencias naturales se realizaban en los cuartos y maravillas, sino que también comenzaron a recopilarse en ellos obras de arte y piezas arqueológicas.
Individualmente, sino como parte de un concepto fascinante que especializa en un proteger y observar. Este cambio de paradigma lo apreciamos, entre otros espacios, en Bioparc Valencia, un ejemplo de modernidad en la conservación de la naturaleza. Los zoológicos han experimentado una evolución enorme a lo largo de la historia.
എന്നാൽ ഇപ്പോൾ കുറേ മൃഗങ്ങളുടെ കാര്യങ്ങൾ ഇവിടെ ഓരോ മുറിയിലും പോയി കഴിഞ്ഞാൽ ഓരോ തരത്തിലുള്ള മൃഗങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന സംഭവമാണ് ഉള്ളത്.
Las primeras colecciones de animales salvajes fueron espacios privados pertenecientes a la monarquía, que emplearon como momentos de ostentación.
ഇത് ചിലപ്പോൾ കുട്ടികൾക്കെല്ലാം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയായിരിക്കും ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്.
Así, en el siglo dieciséis aparece una primera leonera del Palacio de Zoología, una única menagerie de Versalles.
ആ സമയത്ത് എന്തായാലും വലിയ മൃഗങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും തോന്നുന്നില്ല എനിക്ക്.
Estos recintos fueron evolucionando a instalaciones más similares a los zoos tradicionales. Se abrieron a la ciudadanía para el zoo de Madrid, el zoo de Berlín, Berlín. Esta concepción zoológica se mantuvo hasta el siglo veinte, siendo primeras colecciones de animales salvajes, donde la prioridad era la diversidad y el exotismo.
അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങി കാണുമ്പോൾ തന്നെ ഇവിടെ നല്ലൊരു സ്ഥലമുണ്ട്. നമ്മൾ വണ്ടിയിലാണ് വരുന്നെങ്കിൽ ഇതെല്ലാം നിർത്തിയിടാനുള്ള സ്ഥലമെല്ലാം ഉണ്ട് ഉണ്ട് നല്ല ഇഷ്ടം പോലെ സ്ഥലം. ആ ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തുള്ള അടുത്ത് താമസിക്കുന്ന ആൾക്കാർ അവരുടെ നായയും കൊണ്ട് നടക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. മഴയായതുകൊണ്ടാണ് ആരും ഒന്നും കാണുന്നില്ല പുറത്തൊന്നും. ഇപ്പം മഴ കുറച്ച് മാറി നിന്നപ്പോൾ നടക്കാൻ ഇറങ്ങിയതായിരിക്കും. ഇപ്പുറം ഭാഗമുണ്ട് ഞാൻ നേരത്തെ കണ്ട വേലിക്കെട്ട്. ആ വേലിക്കെട്ടിനുള്ളിൽ പോകണമെങ്കിൽ ആ പക്ഷികളുടെ വീടിൻ്റെ ഉള്ളിലേ മാത്രമേ പോകാൻ പറ്റൂ. ഇതൊരു വലിയ സ്ഥലമാണ്. ഇതിൻ്റെ അറ്റം എനിക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ ഈ വേലിക്കൂടിൻ്റെ. എനിക്ക് തോന്നുന്നു അതൊരു വലിയൊരു മൃഗശാല തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം അങ്ങനെ സിംഹവും പുലികളൊന്നും ഉണ്ടാവില്ല. എന്നാലും ചിലപ്പോൾ മാൻ പോലെയുള്ള സംഭവങ്ങളൊക്കെ വളർത്തുന്നതായിരിക്കും. ഈ മഴയായതുകൊണ്ടോ എന്താണെന്നറിയില്ല, അതൊന്നും കാണുന്നൊന്നുമില്ല. ഈ നേരെ കാണുന്ന കാറൊക്കെ പോകുന്ന വഴി ഇവിടെ ഒരു വലിയൊരു ദേശീയപാതയുണ്ട്, എം ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടില്ലേ, അതിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്, പച്ചക്കറി നടുന്ന പോലെ എല്ലാം അങ്ങനെ വൃത്തിയായി ഒരുക്കി വെച്ച് നട്ടിട്ടുണ്ട്.
മഴ കൂടി കൂടി വരുന്നുണ്ട്. ഏതായാലും കൊട്ടാരത്തിൻ്റെ ഉള്ളിലൊന്നും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ അതിൻ്റെ ചുറ്റുമൊന്ന് നടന്ന് നോക്കാം. ഈ സ്ഥലത്തൊക്കെ മഞ്ഞുണ്ടാവും, കുറച്ചും കൂടെ കഴിയണം. തണുപ്പ് കുറച്ചും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇതൊക്കെ മഞ്ഞായിട്ട് പെയ്യും. ഇത് ആ കൊട്ടാരത്തിൻ്റെ മറ്റൊരു ഭാഗം പൂന്തോട്ടമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ മരത്തിൻ്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ മഴ കൊള്ളില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ വന്നിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കൊട്ടാരത്തിൻ്റെ വലിപ്പം കാണാൻ പറ്റും കേട്ടോ. നമ്മളൊരു ഒരു കോളേജിൻ്റെയും സ്കൂളിൻ്റെയൊക്കെ വലിപ്പം മാത്രമേ ഉള്ളൂ ആ കൊട്ടാരത്തിന്. ഈ മതിൽക്കെട്ടിനുള്ളിലായിരിക്കും ചിലപ്പോൾ പൂന്തോട്ടവും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ. ഇങ്ങനെയൊരു കൊട്ടാരം ഞാൻ എന്തായാലും സ്പെയിനിലും മാഡ്രിഡിനും ചുറ്റും ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്തായാലും ഒന്ന് കയറി നോക്കാം. ഇതിൻ്റെ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. ആ ഉള്ളിലും കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. നോക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം. മേൽക്കൂരയാണെങ്കിലും ചുമരാണെങ്കിലും. ഞാനിത് കൊട്ടാരത്തിൻ്റെ ഉള്ളിലല്ല, നേരത്തെ കണ്ട റിസപ്ഷൻ്റെ വലതുവശത്തുള്ളൊരു സ്ഥലമാണ്.
ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ഒരാളെന്ന് പറയാൻ പറ്റില്ല, ഒരു പയ്യൻ ഇരിക്കുന്നുണ്ട്. അവൻ ഒരു രാജകുമാരനെ പോലെ വേഷമൊക്കെ കെട്ടി അവിടെ ഇരിക്കുവാണ് ഒരു വലിയൊരു കസേരയിൽ. എന്തായാലും നല്ല കിടിലൻ സംഭവം തന്നെ. എന്താണ് നോക്കിയേ, നല്ല വെളുത്ത നിറമായതുകൊണ്ട് എല്ലാം വ്യക്തമായി കാണാം. ഞാൻ വന്നപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളെന്തോ വന്ന് പറയുന്നുണ്ടായിരുന്നു, ആ കാണുന്ന ആ ചുവന്ന ബോക്സിൽ എന്തോ കത്തോ എന്തോ ഇടുന്ന കണ്ടിട്ട് ഞാൻ കണ്ടത്. ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലാക്കിയത് ത്രീ വൈസ്മാൻ്റെ പോസ്റ്റ്മാനാണ് അയാൾ. കുട്ടികൾ ഈ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുട്ടികൾ അയാൾക്ക് പോ ഈ കത്തുകൾ കൊണ്ടു കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ട് ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് താഴെ അവരൊരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട്. ഇവിടെ നോക്കുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഈ കൊട്ടാരത്തിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോരാണ്ട് മൊത്തം ഒരു ഗ്രാമം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആൾക്കാരും ഉണ്ണിയേശു പിറന്നതും അങ്ങനെ ഒരുപാട് സംഭവം. ചെറിയ പുഴ ഒഴുകുന്നതും കച്ചവട ചന്തയും എല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ വീഡിയോ എടുത്തു. അതൊരു വലിയൊരു വീഡിയോ ആക്കേണ്ട സംഭവം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കണ്ട് ഞാൻ പുറത്തിറങ്ങി. അപ്പോഴേക്കും മഴ ഏകദേശം ഒതുങ്ങി. ഇവിടുന്ന് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നേരെ കാണുന്നത് ഒരു ഫൗണ്ടൈനാണ്. സാധാരണ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ട കൊട്ടാരം പോലെയല്ല ഇത്. സാധാരണ കൊട്ടാരത്തിൽ ഒരു വലിയൊരു സദസ്സുണ്ടാവും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഈ ഒരു ഇതൊരു കൊട്ടാരം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജാവിൻ്റെ വസതി അങ്ങനെ വേണം പറയാൻ. പറയുമ്പം പാലസ് എന്ന് പേരുണ്ടെന്നേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ ഓരോ വശത്തു നിന്നും ഈ ഒരു കൊട്ടാരത്തിൽ നോക്കുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യമാണ്. ഒന്നാമത് ഇതിൻ്റെ നിറം തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ രാജാവിൻ്റെ പേര് കുറച്ച് കഷ്ടപ്പാടുള്ള പേരാണ് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോദിയ del Monte, അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ലൂയിസ് അന്തോണിയോ ദെ ബൊർബോൺ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അദ്ദേഹം ജീവിച്ചിരുന്നത് രണ്ടായിരത്തി എട്ട് വരെയാണെന്ന് തോന്നുന്നു. ഈ ഒരു കൊട്ടാരത്തിന് രാജപദവി നഷ്ടപ്പെടാനുള്ളൊരു കാരണം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഇവിടുത്തെ രാജാവ് ഒരു കല്യാണം കഴിച്ചു. രാജമര്യാദകൾക്ക് പുറത്ത് വെച്ച് കല്യാണം കഴിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ കൊട്ടാരവും ഈ കൊട്ടാരത്തിന് രാജ്യം തന്നെ നഷ്ടപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹം വേറൊരു സ്ഥലത്ത് പോയിട്ടാണ് താമസിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് കാലഘട്ടത്തിലാണ് സ്പാനിഷ് സ്പെയിനിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടായത്. ആ സമയത്തൊക്കെ ഈ കൊട്ടാരത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ കൊട്ടാരം ഒരു പട്ടാള ആശുപത്രിയായി പ്രവർത്തിച്ചു. അതിനുശേഷം ഗേൾസ് ബോർഡിംഗ് സ്കൂളൊക്കെ ആയി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഇതൊരു ദേശീയ സ്മാരകമായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം ബോദിയയിലെ മുനിസിപ്പാലിറ്റിയാണ് ഇതിപ്പോൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ ഇത് ഒറ്റ ഒരു കെട്ടിടമാണെങ്കിലും ഇതിനെ ഞാൻ നോക്കിയപ്പോഴൊക്കെ ഇത് കണ്ടത് ടു ടവേഴ്സ് എന്നാണ് ഇതിനെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് കാണാം, ഒരു രണ്ട് മേൽക്കൂര കാണുന്നുണ്ട്. ഈ ഭാഗത്ത് എത്തിയപ്പോഴേക്ക് ഇവിടെ കുറേ റെസ്റ്റോറൻറ്റൊക്കെ എനിക്ക് കാണാം. മഴ ആയതുകൊണ്ട് ആരുമില്ല. പുറത്ത് കസേരയും മേശയെല്ലാം വെറുതെ മഴ നനയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്നിൽ വേറെയും വലിയ സ്ഥലമുണ്ട് കേട്ടോ. നേരത്തെ കണ്ട പോലെ തന്നെ വണ്ടിയൊക്കെ നിർത്തിയിടാനുള്ള സ്ഥലവും പിന്നെ നോക്കത്താ ദൂരത്തോളം പൂന്തോട്ടങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് രാജകീയ ഉദ്യാനം എന്നൊക്കെ പറയാൻ പറ്റുന്ന സ്ഥലം ഇതായിരിക്കാം. ആ നേരത്തെ അപ്പുറത്തെ ഭാഗത്ത് കണ്ട പോലത്തെ ഈടിയും ഉണ്ട് ഒരു വലിയ വാതിലും മതിലുമൊക്കെ. എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റി. അപ്പോഴാണ് ഞാനിവിടെ ഒരു പള്ളി ശ്രദ്ധിച്ചത്. ഇത് ഇവിടെയുണ്ട് ആ പക്ഷിയും കൂടും എല്ലാം. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ പള്ളിയുടെ ഉള്ളിലൊന്ന് കയറി ഒന്ന് കണ്ടു നോക്കാം. ഇല്ലെങ്കിൽ മൊത്തം ഒന്ന് കറങ്ങി എല്ലാം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു.
ഇപ്പം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, അതിലെല്ലാം നടന്നു പോകുന്ന കാണുന്നുണ്ട്. ഇതിൻ്റെ ഈ പള്ളിയുടെ മുമ്പിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇവിടുന്ന് നേരത്തെ കണ്ടതിനെക്കാട്ടിയും അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കൊട്ടാരം, അതിന് മുന്നിലുള്ള പൂന്തോട്ടവും. ഇപ്പുറം നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാരുടെ വീടും എല്ലാം കാണാം. എന്തായാലും ഒരു അടിപൊളി ദിവസമായിരുന്നു. അങ്ങനെ കൂടുതലായൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും നല്ലൊരു മഴയും നല്ലൊരു ദിവസവും ആസ്വദിക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഒരു കിടിലൻ കാപ്പിയും കൂടി കുടിച്ചാൽ അടിപൊളിയായി. എന്നാൽ ശരി, നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ടാറ്റ.